ഹലോ, അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചേ. ഇന്നെൻ്റെ വല്യമ്മയുടെ വീട്ടിലാണ്. ആ, നമ്മളിന്ന് രാവിലെ ഇനി ഇങ്ങോട്ട് വന്നതാട്ടോ. ഇവിടെ ഒരു കൊല, ഒരു വെറൈറ്റി കൊല നിൽക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അങ്ങനെ അന്ന് നോക്കിയപ്പോഴത്തേക്കാണ് സത്യം പറഞ്ഞാൽ ഗിന്നസ് ബുക്കിലേക്ക് കൊടുത്താൽ ചിലപ്പം അവർ ഒന്നും നോക്കാണ്ട് അവർ നമുക്ക് പേ ഇതിൽ സർട്ടിഫിക്കറ്റൊക്കെ തരും കേട്ടോ. ആ രീതിക്കാണ്. നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാവേ. കണ്ടോ കൊല? ഒരു പഴവുമില്ല, ക- പാവം കൂമ്പ് മാത്രമേ ഉള്ളൂ. കണ്ടോ, വെറൈറ്റി അല്ലേ? ഇനി വേറൊരു സാധനം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, വരിക്കപ്പിലാവാട്ടോ. ഇതിൻ്റെ ചക്കയാണ് അന്ന് വീട്ടിൽ കൊണ്ടുവന്നത്. കണ്ടോ, മൊത്തം വിളഞ്ഞു വാരി കിടക്കും. അവിടെ ഈ പ്ലാവിലെ ചക്കയാണ് അന്ന് മൂത്തമ്മ നമുക്കായിട്ട് വീട്ടിൽ കൊടുത്തു വിട്ടത്. കണ്ടോ, എല്ലാം നല്ല മൂത്തുക്ക് ചക്ക. എന്തൊരു നീട്ടവും നോക്ക്, അടിപൊളി അല്ലേ? ശരിക്കും ഒരു ഞെടിപ്പ് തന്നെ മൂന്ന് നാലൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടോ, ചക്ക ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കത്തില്ല, പക്ഷെ നിങ്ങൾക്ക് വാഴക്കൊല ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പറല്ലേ? അപ്പോൾ ഇനി അയ്യോ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബിരിയാണി ദഹിച്ചില്ല. അപ്പോൾ ബൈ.